ഗൈസ്, അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഇന്ത്യയുടെ റിവർ എന്ന് പറഞ്ഞ മോഡലാണ് കേട്ടോ. നമുക്ക് ഇവിടെയും കാല് വെക്കാം, വേണമെങ്കിൽ താഴത്തും കാല് വെക്കാം. ഇവിടെ എനിക്ക് ഇതിൻ്റെ ക്രാഷ് ഗാർഡാന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ റഷ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിൽ റീജൻ കുറച്ച് കൂടുതലാണ്. ആക്സിലേറ്റർ വിടുമ്പോഴത്തേക്ക് വണ്ടി അങ്ങ് സ്ലോ ഡൗൺ ആവുന്നുണ്ട് കേട്ടോ. ഈ ഒരു വണ്ടിയുടെ ലുക്കും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ടത്തെ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. സൈഡത്തെ ഒരു ലുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇതേമാതിരി. ഫുഡ് പെക്ക് ഫോൾഡബിൾ ആണ്. ഇപ്പോൾ ഇവിടെ എക്സ്ട്രാ ബോക്സ് ഒക്കെ ക്യാരി ചെയ്യാനുള്ള ഒരു സ്പേസാണെന്ന് തോന്നുന്നുണ്ട്. കൊള്ളാം. ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കണം കേട്ടോ വണ്ടി ഓൺ ആവണമെങ്കിൽ. റഷ് മോഡിലിട്ടുണ്ട്. ബാറ്ററി പെർസെൻറ്റേജ് കാണിക്കുന്നുണ്ട്, റേഞ്ച് കാണിക്കുന്നുണ്ട്, അടിയിലായിട്ട് ടൈം, ഇപ്പുറത്ത് നമ്മുടെ സ്പീഡോമീറ്റർ, മോട്ടർ ഓൺ ആണെന്നുള്ള ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് ഓഡോമീറ്റർ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഏത് മോഡിലാണ് വണ്ടി ഉള്ളതെന്നുള്ളത്. ഇത്രയൊക്കെയുള്ളൂ. സിമ്പിളായിട്ടുള്ള മീറ്ററാണ്. ആക്സിലേഷൻ അത്യാവശ്യം കൊള്ളാം കേട്ടോ. 60 കിലോമീറ്റർ സ്പീഡൊന്നും വലിയ കുഴപ്പമില്ല. ബ്രേക്സ് അത്യാവശ്യം ബൈറ്റൊക്കെ ഉണ്ട്. സ്വിച്ചസ് നോക്കുകയാണെങ്കിൽ ഇതേ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഇതേ ഡിം, ബ്രൈറ്റ്, പാസ് ബട്ടൺ അതിൻ്റെ മുകളിൽ തന്നെയാണ്. ഇപ്പുറത്തെ ഭാഗത്ത് വേറെ സ്വിച്ചസ് ഒന്നുമില്ല. താഴത്തായിട്ട് ഇൻഡിക്കേറ്റർ സ്വിച്ചസ് വന്നിട്ടുണ്ട്. കുഴപ്പമില്ല. ഇപ്പോഴത്തെ ഇലക്ട്രിക് വണ്ടി വെച്ച് നോക്കുമ്പോൾ എത്രയോ ബെറ്റർ. താഴത്തായിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഹോണുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു പാർക്ക് ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ തന്നെയാണ് റിവേഴ്സ് ഗിയർ വരുന്നത്. ഈ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ റിവേഴ്സ് മോഡിലേക്ക് പോകും. ഇപ്പോൾ ഇതേ റിവേഴ്സ് മോഡിലാണ്. ഓക്കെ, ഒന്നുകൂടി പ്രസ് ചെയ്താൽ ഫ്രണ്ടിലേക്ക് പോകും. ആ നന്നായി. പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മോഡ് റിമൂവ് ചെയ്യാൻ തോന്നുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ കിൽ സ്വിച്ച് വന്നിട്ടുണ്ട്. ഇതിൽ തന്നെയാണ് ഇഗ്നീഷൻ വന്നേക്കുന്നത്. ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചാലാണ്, ബ്രേക്ക് പിടിച്ചിട്ട് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചാലാണ് വണ്ടി ഇഗ്നീഷൻ സ്റ്റാർട്ട് ആവുക.
താഴത്തായിട്ട് മോഡ് ബട്ടൺ വന്നിട്ടുണ്ട്. ലെഫ്റ്റിലേക്ക് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എക്കോ, അതായത് പവർ കുറച്ച് കൊണ്ടുവരാനും റൈറ്റിലേക്ക് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പവർ കൂട്ടി കൊണ്ടുവരാനും പറ്റും കേട്ടോ. ഇപ്പോൾ നിലവിൽ വരുന്ന ഇന്ത്യയുടെ ജെൻ 3 എന്ന് പറഞ്ഞ വേർഷൻ വണ്ടിക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏകദേശം 1,65,848 രൂപയാണ്. അതിൽ ഈ റോഡ് ടാക്സ്, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ ചെക്ക് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഒരു ലിങ്ക് ഉണ്ട് കേട്ടോ. So guys, comment down if you are willing to buy this motorcycle, sorry scooter, would you buy India or not? ഇനി കാണാം അടുത്ത വീഡിയോയിൽ. Until then, ride safe.